Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. Videos ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അങ്ങനെ അതാ നമുക്ക് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പോകാനുള്ള സമയം അയക്കണം കേട്ടോ. തലേന്നും അതിൻ്റെ തലേന്നൊക്കെ ആയിട്ട് പെട്ടികളൊക്കെ ഏകദേശം ഞാൻ സെറ്റാക്കി വെച്ചിട്ടോ. പക്ഷേങ്കിൽ ലാസ്റ്റ് അഫ്സുഖാൻ്റെ കയ്യെത്തണം, എന്നാലും അതങ്ങോട്ട് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. ആ പെടാപടങ്ങൾ കാണുന്നത് ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതുണ്ടല്ലോ എൻ്റെ ഹാൻഡ് പെർഫ്യൂം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹാൻഡ് പെർഫ്യൂം കഴിഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ അഫ്സുഖാരൻ എന്നാൽ അതും എടുത്തോണ്ട് അത് കഴിഞ്ഞ കാര്യം ഞാൻ ലാസ്റ്റ് മിനിറ്റിലാണ് ഓർക്കണത് കേട്ടോ. അപ്പോൾ അഫ്സുഖാരൻ ഇനിയിപ്പോൾ വാങ്ങാൻ ടൈമില്ലാതെ എടുത്ത് അതിലേക്ക് ഞാൻ വേറെ പെർഫ്യൂം അടിച്ചു തരാന്നേ. അങ്ങനെ അത് അടിക്കാം കേട്ടോ. അത് ലോങ് ട്രിപ്പൊക്കെ പോകുന്ന ടൈമിൽ എൻ്റെ കയ്യിലൊരു ഹാൻഡ് പെർഫ്യൂം അതെനിക്ക് നിർബന്ധമാണ്. റൂമിൽ നിന്ന് ഇറങ്ങുന്നുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ആ ഒരു അവസ്ഥയിലല്ലായിരുന്നു ഇറങ്ങേണ്ടത്, അത് എടുക്കാൻ പറ്റില്ല. ഇതിലും എല്ലാ വീഡിയോസൊന്നും ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്. എനിക്കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ എടുത്തേക്കണേ. ലാസ്റ്റ് മൊമെൻറ്റ് വരെ എങ്ങനെയൊക്കെ ഞാൻ പിടിച്ചു നിന്ന് എടുത്തതാണ്. ലാസ്റ്റത്തേക്കൊന്നും എനിക്ക് തീരെ വയ്യായിരുന്നു, പക്ഷേ എന്നാലും ഞാൻ എടുത്ത്. ദമാമെന്നാട്ടോ ഫ്ലൈറ്റ്. ഞങ്ങൾക്ക് രാത്രി 12:30 ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ദമാമക്ക് 6 മണിക്കൂറുണ്ട് കേട്ടോ. ചുരുങ്ങിയത് 6 മണിക്കൂർ 5 മണിക്കൂർ ആ റേഞ്ചിലുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നീണ്ട 5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ദമാം എയർപോർട്ടിൽ എത്തിട്ടോ. അവിടുന്ന് പെട്ടിയൊക്കെ ജസ്റ്റ് ഞങ്ങൾ ടാപ്പ് അടിച്ച് കൊണ്ടുപോയി അത് അവിടെ നിന്ന് റോൾ ചെയ്യിപ്പിക്കാണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നാട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കൂടെ അഫ്സുഖാക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല കേട്ടോ, നല്ല സങ്കടമുണ്ട് ഉള്ളിൽ മാത്രമല്ല പുറത്തുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് അഫ്സുഖാക്ക് ഫേസ് കൊടുക്കാണ്ട് എയർപോർട്ടിൽ എത്തിയതിനു ശേഷം നടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയാൽ അഫ്സുഖാക്കി പൊട്ടിപ്പാളീസാവും. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഫേസ് കൊടുക്കാണ്ട് നടക്കുന്നത്. ഞാൻ റൂമിൽ നിന്ന് പൊട്ടാതെ തന്നെ അഫ്സുഖ കുറേ കരയൊക്കെ ചെയ്തിട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നും എന്താ അറിയോ, ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം മോളിതാ ഉപ്പിയും കൂടെ വരണമെന്ന് പറഞ്ഞ് കച്ചറുണ്ടാക്കി ഉപ്പിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ മോൾ എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ സോപ്പ് ഇട്ടുങ്ങാണ്ട് ഉള്ളിൽ കയറി കേട്ടോ. അപ്പോഴൊക്കെ അഫ്സുഖ ജസ്റ്റ് ഒരു ബൈ ഇങ്ങനെ ജസ്റ്റ് ഫേസൊക്കെ നോക്കാണ്ട് ബൈ കൊടുത്തിട്ടാട്ടോ ഞാൻ പോണത്. കാരണം ഫേസൊക്കെ നോക്കിയാൽ തീരുമാനമാണ്. അങ്ങനെ ഞങ്ങളെ കൂടെ വേറൊരു ഫാമിലി ഉണ്ട് കേട്ടോ. നമ്മളെ സെയിം ഫ്ലാറ്റിലുള്ള ഒരു ഫാമിലി കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തരും, അവർ ഞങ്ങളെ കൂടെ ടിക്കറ്റ് എടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ഒരാളുണ്ടായിരുന്നു കൂടെ, അവർക്ക് ഞാനും എനിക്ക് ഓരും ഉണ്ടായിരുന്നു. ഗേറ്റ് എത്തിയതിന് ശേഷം എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പം പിന്നെ കയ്യിലുണ്ടായ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു കേട്ടോ. അതൊക്കെ എടുത്ത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ ടൈമായിട്ടോ. അപ്പം ഞങ്ങളിതാ അതിലേക്ക് ഓടിക്കയറിയതല്ല കേട്ടോ, മെല്ലെ നടന്ന് കയറിയത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ലോങ് ട്രിപ്പിൻ്റെ ടൈമിലൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ക്ഷീണമാവും. ലാസ്റ്റ് ടൈമിലേക്ക് ഞാനങ്ങ് ചാവും, എന്തേലുമൊക്കെ ഞാനങ്ങോട്ട് കോയങ്ങും കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലെത്തി സീറ്റൊക്കെ കയറിയത് മൂപ്പത്തി പിന്നെ ഭയങ്കര വായനയില്ല. ഈ ചെങ്ങായി കണ്ടോ, ഈ ചെങ്ങായിയാണ് എൻ്റെ ലഗേജൊക്കെ എടുത്ത് മേലെ കയറ്റി തന്നിട്ടോ. കാരണം എൻ്റെ ഹാൻഡ് ബാഗ് എനിക്ക് പൊക്കിങ് കണ്ട് അങ്ങോട്ട് വെക്കാൻ പറ്റണില്ല.
കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ അങ്ങനെ കാണുന്നില്ല. ഞങ്ങളെ വേർപ്പിക്കൽ കാരണമാണോ എന്നറിയില്ല, ഓൻ വേറെ സീറ്റിൽ പോയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സീറ്റിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഞാൻ തലൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് അത് കഴിഞ്ഞ് പോരാ ഭയങ്കര വിശപ്പിട്ടോ. സംഭവം ഒന്നും ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടിയിട്ടില്ല. സാധാരണ കിട്ടലുണ്ട് ഫുഡ്, പക്ഷെ ഇപ്രാവശ്യം എന്തോ നമ്മൾ എക്സ്ട്രാ പേ ചെയ്ത് ഫുഡ് വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളത് വാങ്ങി ഒരു നൂഡിൽസും ഒരു ഗ്രീൻ ടീയും വാങ്ങിട്ടോ. അത് കുറച്ച് കഴിച്ചിട്ടും ചെറിയൊരു ആശ്വാസം. പിന്നാണ് നന്നായിട്ടൊന്ന് മയങ്ങിയത് സത്യം പറയുകയാണെങ്കിൽ. മോളും അത് കഴിച്ചതിന് ശേഷം കേട്ടോ ഒന്ന് മയങ്ങിയത്. അവൾ കുറച്ചേ കഴിച്ചുള്ളൂ. അങ്ങനെ കുറച്ച് മയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ ദാ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടോ. ഇതൊന്നും എനിക്ക് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റിയില്ല ഉമ്മനെ, കാരണം എൻ്റെ ഫോണിന് അത്രയും ക്ലാരിറ്റി ആണല്ലോ. ഈ പ്രാവശ്യം അഫ്സുഖാൻ്റെ വീട്ടിൽ നിന്ന് ആരും പിക്ക് ചെയ്യാൻ വന്നില്ല കേട്ടോ. സാധാരണ അഫ്സുഖാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് 2 വണ്ടിയായിട്ടാണ് വരല്. ഈ പ്രാവശ്യം അഫ്സുഖാൻ്റെ വീട്ടിൽ നിന്ന് വന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മളെ നാട്ടിലത്തെ പച്ചപ്പ് കാണുമ്പോൾ തന്നെ എന്താ മനസ്സിനൊരു സന്തോഷം എന്നറിയാം. അങ്ങനെ ഞങ്ങളോരോ കഥയൊക്കെ പറഞ്ഞതാ അങ്ങനെ പോവാണ് കേട്ടോ. നല്ല മഴ ഉണ്ട് കേട്ടോ, ഞാറ്റൽ മഴ മാതിരി. പിന്നെ എന്നെ കാണി എൻ്റെ ഉമ്മ ഉപ്പയൊക്കെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങനത്തെ സംഭവമൊന്നും നോർമലി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവത്തിനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഞാൻ കൊടുക്കാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. മേ ബി ഉമ്മക്ക് വന്ന് കെട്ടിപ്പിടിക്കാം, പക്ഷെ ഞാൻ ആ ഒരു സംഭവത്തിന് ഗ്യാപ്പ് കൊടുക്കില്ല. അതുപോലെ തന്നെ അഫ്സുഖാക്കും ഗ്യാപ്പ് കൊടുക്കില്ല കേട്ടോ. ആ ഒരു കരച്ചിൽ പീച്ചിൽ ആ സീൻ തന്നെ എനിക്കെന്തോ ഭയങ്കര ഒരു മടിയാ അതൊക്കെ. പക്ഷെ ആ ഉള്ളിൽ ഭയങ്കര ഫീലൊക്കെ ഉണ്ടാവും കേട്ടോ, അവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും. അതെന്തോ അങ്ങോട്ട് എന്താ പറയുക എക്സ്പ്രസ് ചെയ്യാറില്ല. പിന്നെ ഞാനൊന്ന് എക്സ്പ്രസ് ചെയ്തത് അഫ്സുഖാനോട് തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളൊരു തട്ടുകട വൈബ് എന്തായാലും പോകുന്ന വഴിക്കുള്ളത് മിസ്സാക്കണ്ട വിചാരിച്ച് ചെറിയൊരു ചായ കുടിച്ചിട്ടോ. ഒരു വെള്ളപ്പവും ബീഫ് റോസ്റ്റും ഒരു ഗ്രീൻ പീസിൻ്റെ കറിയുമായിരുന്നു കേട്ടോ. പിന്നെ സാധാ എന്തോ ഒരു കറിയും ഒരു ചായ ഇട്ടു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നത് കൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവറായിട്ട് കഴിച്ചില്ല, കാരണം അഫ്സുഖാൻ്റെ ഉമ്മ അവിടെ അടിപൊളി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. ആരൊക്കെയാണ് പിക്ക് ചെയ്യാൻ വന്നതെന്ന് പറയാൻ എന്നോട് വിട്ടുപോയിക്കുന്നതെന്ന് തോന്നില്ലേ. ഇതാ ഒന്ന് എൻ്റെ ഉമ്മ കേട്ടോ, പിന്നെ എൻ്റെ ഉപ്പച്ചിയാണ് കേട്ടോ ഉള്ളത്, പിന്നെ ഇതാ എൻ്റെ വല്യമ്മയാണ് കേട്ടോ കൂടെ ഉള്ളത്. വല്യമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ ഉമ്മ കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ആദ്യം തന്നെ അഫ്സുഖാൻ്റെ വീട്ടിലേക്കാട്ടോ പോവുക. എൻ്റെ വീടിൻ്റെ മുമ്പ് കൂടിയാട്ടോ പോണത്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അനിയൻ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നില്ല, അതുകൊണ്ട് തന്നെ ഇച്ചുവിനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവൻ ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അവളെ എടുത്ത് വീട്ടിലേക്ക് കയറിയില്ല കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളെ നാട്, എൻ്റെ സ്വന്തം നാട്, ഞാൻ കളിച്ച് വളർന്ന് ജനിച്ച നാട് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടാവില്ലല്ലേ സ്വന്തം നാട്ടിലെത്തുന്നേരുണ്ടാവുന്ന ആ ഒരു പ്രത്യേക ഫീൽ. മോളാണെങ്കിൽ എൻ്റെ വീട്ടിലെത്തിയാലും അവൾ അവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കായിരുന്നു കേട്ടോ. ഞാൻ ഇവിടേക്കല്ല, ഞാൻ പുല്ലാളൂരേക്കാ പോണേ, പുല്ലാളൂരേക്കാ പോണേന്ന്. പുല്ലാളൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അഫ്സുഖാൻ്റെ വീട് കേട്ടോ. ഞങ്ങളെ മുട്ടാഞ്ചേരി അടുത്തന്നെ, മുട്ടാഞ്ചേരിയും പുല്ലാളൂരും പുല്ലാളൂരും 5 മിനിറ്റുള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിത് അഫ്സുഖാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിയാണ് കേട്ടോ ഇതൊക്കെ.
നല്ല മഴ ഉണ്ട് കേട്ടോ ഈ ടൈമിലൊക്കെ, ഒരു ഞാറൽ മഴ മാതിരി നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ കേട്ടോ. നാട്ടിൽ സൗദിയിൽ നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു കുളിർമ, ഉള്ളിലും പുറത്ത്, ഉള്ളിലും നല്ലൊരു കുളിർമ, പുറത്തും നല്ലൊരു കുളിർമ കേട്ടോ. നാട്ടിലെത്തിയ സന്തോഷം നല്ലോണമുണ്ട്, പക്ഷെ അഫ്സുഖ അല്ലാത്ത സങ്കടം അതൊരു കൂടുതലുണ്ട് കേട്ടോ. അതാ അഫ്സുഖാൻ്റെ വീട്ടിലെത്താനായിട്ടോ. അവിടെ എത്തി ഞങ്ങളിതാ അന്ന് കൈയൊക്കെ വാഷ് ചെയ്ത് ഫുഡ് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ പോയിട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആരെ പെട്ടി പൊളിക്കാൻ തുടങ്ങിട്ടോ. ഏട്ടന് കുട്ടികളാട്ടോ ഇത്, അവരിതാ സ്കൂളിട്ട് വന്നേരാട്ടോ പെട്ടി പൊളിക്കണത്. അങ്ങനെ ഇതാ ഓരോരുത്തർക്കുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തരെ ഭദ്രമായി ഏൽപ്പിച്ചതിന് ശേഷം നമ്മളെ സാധനം എടുത്ത് നമ്മൾ റൂമിലേക്കും പോന്നിട്ടോ. നമ്മളെ സാധനം മീൻസ് അതായത് നമ്മളിത് ഡ്രസ്സ് തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറേ മുട്ടായികൾ കേട്ടോ. മുട്ടായികൾ ഇത് അമ്മച്ചി ഓരോരുത്തർക്ക് പാക്ക് ചെയ്ത് വെക്കുക കേട്ടോ, ഓരോ വീട്ടിക്കും കസിൻസിനൊക്കെ കൊടുക്കാൻ. കുറേ ടൈം ഇരുന്ന് ലോങ് വീഡിയോ കാണാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഷോർട്സ് പോയിട്ട് കണ്ടോളിട്ടോ. ഞാൻ 3 പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിക്കണേ. അപ്പോൾ ഇത്രയൊക്കെയല്ലോ കേട്ടോ നമ്മളെ travel vlog Saudi to India വരെയുള്ളത്. അപ്പോഴേ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടെ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.